അഹമ്മദാബാദിൽ അടുത്തിടെയുണ്ടായ വിമാന അപകടവുമായി ബന്ധപ്പെട്ട് പൈലറ്റുമാരെ ഏകപക്ഷീയമായി കുറ്റപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾക്കെതിരെ US ഏജൻസികൾ രംഗത്ത്. അപകടത്തിന്റെ ഉത്തരവാദിത്വം പൈലറ്റുമാരുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഇത്തരമൊരു ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ വിശദമായ അന്വേഷണം ആവശ്യമാണെന്നും US National Transportation Safety Board വ്യക്തമാക്കി. അപകടത്തെക്കുറിച്ച് മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകൾ വെറും ഊഹാപോഹങ്ങളാണെന്ന് NTSB മേധാവി ജെനിഫർ ഹോമിറ്റി പ്രസ്താവിച്ചു. അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ പ്രാഥമിക അന്വേഷണ report Aircraft Accident Investigation Bureau പുറത്തുവിട്ടതിന് പിന്നാലെയാണ് പൈലറ്റുമാർക്കെതിരെ വ്യാപകമായ പ്രചാരണങ്ങൾ നടന്നത്. വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന പ്രവാഹം നിയന്ത്രിക്കുന്ന സ്വിച്ചുകൾ ഓഫായതാണ് അപകട കാരണമെന്നായിരുന്നു AAIBയുടെ പ്രാഥമിക കണ്ടെത്തൽ. ഇതിനു പിന്നാലെ വാൾസ്ട്രീറ്റ് ജേണൽ എന്ന അമേരിക്കൻ മാധ്യമം സീനിയർ പൈലറ്റ് സുമിത് സബർവാളാണ് ഇന്ധന വിതരണ സ്വിച്ച് ഓഫ് ചെയ്തതെന്ന് US വൃത്തങ്ങൾ വിശ്വസിക്കുന്നതായി ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. എന്നാൽ ഈ വാദത്തെയാണ് NTSB ഇപ്പോൾ തള്ളിക്കളയുന്നത്. ജെനിഫർ ഹോമെറ്റി വ്യക്തമാക്കിയത് ഇത്തരം വലിയ അപകടങ്ങളുടെ കാരണം കണ്ടെത്താനുള്ള അന്വേഷണങ്ങൾ സമയമെടുക്കുന്ന സങ്കീർണമായ പ്രക്രിയകളാണെന്നാണ്. നിലവിൽ പ്രാഥമിക അന്വേഷണം മാത്രമാണ് പൂർത്തിയായിട്ടുള്ളത്. അതിനാൽ മറ്റു റിപ്പോർട്ടുകളെല്ലാം ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ഇത് Boeing കമ്പനിക്ക് ദുരന്തത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് എളുപ്പത്തിൽ ഒഴിഞ്ഞുമാറാൻ സാധിക്കില്ലെന്ന നിഗമനങ്ങളിലേക്കും നയിക്കുന്നു. നേരത്തെ വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ട് നിരുത്തരവാദിത്തപരമാണെന്ന് വിമാനാപകടം സംബന്ധിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ചിലർ തിരഞ്ഞെടുത്തതും സ്ഥിരീകരിക്കാത്തതുമായ റിപ്പോർട്ടിങ്ങിലൂടെ നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ ആവർത്തിച്ച് ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് NTSB മേധാവിയുടെ പ്രതികരണം വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ടിനെ കൂടുതൽ സംശയത്തിന്റെ നിഴലിലാക്കുന്നത്. വിമാനാപകടത്തിൽ പൈലറ്റുമാരുടെ പങ്ക് സംബന്ധിച്ച വാദങ്ങൾ തള്ളിക്കളയുമ്പോൾ നയിച്ചേക്കാവുന്ന മറ്റ് സാങ്കേതിക കാരണങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം ഊർജിതമായി നടക്കുന്നുണ്ട്. വിമാനത്തിന്റെ അവശിഷ്ടങ്ങളിൽ പ്രത്യേകിച്ച് വാൽഭാഗത്ത് സൂക്ഷ്മമായ പരിശോധനകൾ പുരോഗമിക്കുകയാണ്. അപകട സമയത്ത് ഇലക്ട്രിക്കൽ സംവിധാനങ്ങൾക്ക് തകരാറുണ്ടായിരുന്നു എന്നത് നിർണായകമാണ്. ടേക്ക് ഓഫിനായി നീങ്ങുമ്പോൾ വിമാനത്തിലെ ഇലക്ട്രിക്കൽ സംവിധാനങ്ങളിലുണ്ടായ തകരാറാണോ വാൽഭാഗത്ത് തീപിടുത്തത്തിന് കാരണമായതെന്നും അതോ അപകടത്തിന് ശേഷമുണ്ടായ തീപിടുത്തം മാത്രമായിരുന്നു ഇതെന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. വിമാനം പറന്നുയരുന്നതിന് മുമ്പ് വൈദ്യുത തകരാർ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫ്ലൈറ്റ് സെൻസറുകളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും തന്മൂലം ഇന്ധന വിതരണം നിർത്താൻ വിമാനത്തിന്റെ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിന് തെറ്റായ സന്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ടോ എന്ന് സംശയിക്കപ്പെടുന്നു. പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ, ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്കുള്ള മുൻ യാത്രയ്ക്ക് ശേഷം വിമാനത്തിന്റെ വാൽഭാഗത്ത് സാങ്കേതിക പ്രശ്നമുണ്ടെന്ന് പൈലറ്റ് ടെക്നിക്കൽ ലോഗ് ബുക്കിൽ രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ പ്രശ്നം പരിഹരിച്ച് ക്ലിയറൻസ് നൽകിയ ശേഷമാണ് എയർ ഇന്ത്യ വിമാനം വീണ്ടും പറന്നുയർന്നത്. ഇന്ധന വിതരണം കട്ട് ഓഫിൽ നിന്ന് റണ്ണിലേക്ക് തിരികെ മാറിയതിനു ശേഷം ഓക്സിലറി പവർ യൂണിറ്റും ഓട്ടോമാറ്റിക്കായി പ്രവർത്തിച്ചു തുടങ്ങി. അഹമ്മദാബാദിലെ ചൂടേറിയ കാലാവസ്ഥയിൽ ടേക്ക് ഓഫിന് കൂടുതൽ ശക്തി ലഭിക്കുന്നതിനായി APU on ചെയ്തിരുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പുറത്തുവിട്ട പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് അനുസരിച്ച് എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന പ്രവാഹം നിയന്ത്രിക്കുന്ന ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചുകൾ ഒരു സെക്കൻഡിനുള്ളിൽ റൺ സ്ഥാനത്ത് നിന്ന് കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മാറിയപ്പോൾ രണ്ട് എഞ്ചിനുകളുടെയും പ്രവർത്തനം ഏതാണ്ട് ഒരേ സമയം നിലച്ചുവെന്ന് വ്യക്തമാണ്. ഈ കണ്ടെത്തൽ സാങ്കേതിക തകരാറുകളിലേക്കാണ് കൂടുതൽ വിരൽ ചൂണ്ടുന്നത്. ദുരന്തത്തിൽ വിമാനത്തിന്റെ Black Box ഇന് ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങൾ സാധാരണ മാർഗങ്ങളിലൂടെ ഡൗൺലോഡ് ചെയ്യുന്നത് ദുഷ്കരമാക്കുന്നു.
അപകട കാരണം കണ്ടെത്താനുള്ള അന്വേഷണത്തിൽ ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങൾ അതീവ നിർണായകമാണ്. പൈലറ്റുമാരുടെ സംഭാഷണങ്ങളും വിമാനത്തിന്റെ പ്രവർത്തന ഡാറ്റയും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഇതിൽ നിന്ന് വീണ്ടെടുക്കാൻ കഴിഞ്ഞാൽ അപകടത്തിന്റെ യഥാർത്ഥ ചിത്രം വ്യക്തമാകും. അഹമ്മദാബാദ് വിമാന ദുരന്തം ഒരു വലിയ ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നു. പൈലറ്റുമാരെ മാത്രം കുറ്റപ്പെടുത്തുന്നത് സത്യസന്ധമായ ഒരു കണ്ടെത്തലിലേക്ക് നയിക്കില്ലെന്ന് വ്യക്തമാണ്. NTSBയുടെയും AAIBയുടെയും സംയുക്തമായ പക്ഷപാതരഹിതമായ അന്വേഷണത്തിലൂടെ മാത്രമേ അപകടത്തിന്റെ പൂർണ്ണമായ ചിത്രം പുറത്തുവരൂ. Boeing വിമാനങ്ങളുടെ സുരക്ഷ സംബന്ധിച്ച ആശങ്കകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തേണ്ടത് വ്യോമയാന മേഖലയുടെ വിശ്വാസ്യതയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. അന്വേഷണ റിപ്പോർട്ടുകൾക്കായി രാജ്യം ഉറ്റുനോക്കുകയാണ്. യഥാർത്ഥ കുറ്റക്കാർ കണ്ടെത്തപ്പെടുന്നതുവരെയും അത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുന്നതുവരെയും ഈ ദുരൂഹത തുടരും.